ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ നമ്മുടെ സ്വന്തം കാട്ടാൽ പെൺപടയുടെ shingarimelam നമ്മളവിടെ കണ്ടു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി നമ്മുടെ കാട്ടാക്കടയുടെ കാട്ടാൽ പെൺപടയുടെ shingarimelam വളരെ കുറച്ചേ ഉള്ളൂ സംഭവം. പക്ഷേ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കാണുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കേന്ദ്ര സർക്കാർ നീതി ആയോഗിന്റെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷവും അത് കേരളമായിരുന്നു.